നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. കുഞ്ഞിപ്പടമാണ്, വലിയ സ്റ്റാർസ് ഒന്നുമില്ല, പക്ഷെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. കണ്ടനൊക്കെ കേൾക്കുന്നില്ലേ? കണ്ടനൊക്കെ നിങ്ങൾ കണ്ടിട്ട് പറയാം, കുഴപ്പമില്ല. നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവം തന്നെയാണ്. ഇപ്പൊ നമുക്ക് നേരത്തെ അതങ്ങനെ അറിഞ്ഞിരുന്നില്ല. ഇപ്പൊ നമുക്ക് ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. പെണ്ണും പെണ്ണും സ്നേഹിക്കുക, ആണും ആണും സ്നേഹിക്കുക, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നാട്ടിൽ നടക്കാത്ത സംഭവമല്ല, അതവര് വളരെ മനോഹരമായി ചിത്രീകരിച്ചു.
കുറിച്ച് പറയാം. സിനിമ ഒരു പ്രണയ കഥയാണ്. രണ്ട് സ്ത്രീകൾ തമ്മിൽ, ഒറ്റപ്പെട്ടു പോകുന്ന രണ്ട് സ്ത്രീകൾ തമ്മിലുള്ള പ്രണയത്തിന്റെയും സ്നേഹത്തിന്റെയും കഥയാണ്. മെസ്സേജ് എന്നുള്ളതാണ്, സ്നേഹം തന്നെയാണ് ഇതിനകത്ത് മെസ്സേജ്. അതിനകത്ത് ജെൻഡറോ ഏജോ നമ്മൾ ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നോ എന്നുള്ളതല്ല, അതിലൊക്കെ ഉപരി സ്നേഹത്തിനെ കുറിച്ച് സംസാരിക്കുന്ന സിനിമയാണ്.
ഒരു കുട്ടി മൂവിയാണ്, ഒരു നല്ല സ്റ്റോറിയാണ്. പ്രണയം, അതാണ് ഇതിൽ നമ്മൾ കാണിക്കുന്നത്. ഒരു ലെസ്ബിയൻസിന്റെ സ്റ്റോറിയാണ്. അവരുടെ പ്രണയവും അവര് ഒരു ഫാമിലിയിൽ സ്ട്രഗിൾ ചെയ്യുന്നതും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളാണ് കാണിക്കുന്നത്. അത്യാവശ്യം പെർഫോം ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്തെന്നാണ് എന്റെ വിശ്വാസം. എല്ലാവരും വന്ന് കാണും.